പറക്കി അതിനകത്തിട് മോള്, അതിനകത്തിട്. ഗുഡ് ഗേളെ. എല്ലാം അടുക്കി വെക്ക്. ഉം. എല്ലാം എടുത്ത് വെക്ക് കേട്ടോ. ഇനി നാളെ കളിക്കാവേ. ആ അതാണ്ടേ ഇനിയുണ്ട് Toys, എല്ലാം എടുത്ത് വെക്ക്. മിടുക്കി, അടുക്കി വെക്കാൻ. നിതേ, ഇത് മോളെ നാളെ കളിക്കാം. എല്ലാം പറക്കി അതിനകത്തിട്. ഉം. എല്ലാം അടുക്കി വെക്ക് കേട്ടോ. ഉം. നല്ല മോള്. ഉം. എല്ലാം അടുക്കി അടുക്കി വെക്ക്. ആ വേണ്ടേ, ഇതെല്ലാം അടുക്കി അടുക്കി വെക്ക്. ആ ആ പതുക്കെ എല്ലാം എടുത്ത് അടുക്കി അടുക്കി വെക്ക്. ആ കൊള്ളാം. ഉം. ആ ഗുഡ് ഗേൾ. Toys എല്ലാം പറക്കി വെക്ക്. എല്ലാം അടുക്കി വെക്കടി. ഓ ആ എല്ലാം പറക്കി വെക്ക്. അതിനകത്തിട്. ആ ടിന്നെടുത്ത് നേരെ വെച്ച്. ആ എല്ലാം അടുക്കി വെക്ക്. ആ ഗുഡ് ഗേൾ. ആ ഏ സൂപ്പർ. ഉം. ഉം, കൊണ്ടുവെക്ക്, അടുക്കി വെക്ക് കേട്ടോ. അല്ല മിടുക്കി. ആ നല്ല മോളാ കേട്ടോ. ആ എല്ലാം എടുത്ത് വെക്ക്. ഉം. എല്ലാം പറക്കി വെക്കണേ. ഉം. ഇട് അതിനകത്തിട്. ആ നീ എല്ലാം അടുക്കി വെച്ചതല്ലേ നിതേ? എന്തു എടുക്കുന്നേ? ഏ ആ അതിന്റെ ക്യാപ്പ് എവിടെ? എവിടെ അതിന്റെ ക്യാപ്പ് എവിടെ?
ഇതെല്ലാം അടുക്കി വെക്ക്, അതിനകത്ത് പറക്കി വെക്കല്ല. ആ, എല്ലാം പറക്കി വെക്ക് കേട്ടോ. ആ, ഗുഡ് ഗേൾ. ആ, ഗുഡ് ഗേൾ. എല്ലാം എടുത്ത് വെക്ക്. ആ ഉം. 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 Toys എല്ലാം എടുത്ത് വെക്ക്. ആ, ഇനിയുണ്ട്. ദാ അതൊക്കെ എടുത്ത് വെക്ക്.